ഗോവക്കാരുടെ ഒരു ട്രഡീഷണൽ മധുര പലഹാരമാണ് ഇന്നത്തെ വീഡിയോ. പത്തോളി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ മഞ്ഞളിലയിൽ തയ്യാറാക്കുന്ന ഒരു അടയാണ്. മഞ്ഞളിൻ്റെ ഇലയിൽ ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അട മഞ്ഞളിൻ്റെ ഇലയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ മഞ്ഞളിൻ്റെ ഇല. നല്ലൊരു ഫ്ലേവറുമാണ് ഈ ഇലയിൽ നമ്മൾ അട തയ്യാറാക്കി എടുക്കുമ്പം. മഞ്ഞളിൻ്റെ ഇല ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനിയും വേണ്ടത് ഉണക്കലരിയാണ്. ഗോവയിലൊക്കെ ഇത് തയ്യാറാക്കുന്നത് ഗോവക്കാരുടെ ഒരു റെഡ് റൈസിലാണ്. ഞാൻ നമ്മുടെ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്, മട്ടയരിയുടെ ഉണക്കലരി. അത് ഒരു കപ്പ് എടുക്കാം. ഒരു കപ്പ് അരി ആദ്യം നന്നായിട്ട് കഴുകണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. അതിനുശേഷം ഇതിനെ ഒരു മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പം അരയ്ക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുന്നായിട്ട് അരക്കപ്പ് അവല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അവലും നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. ഇനി ഇതിനെ അരച്ചെടുക്കണം. ആദ്യം വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തേ അരച്ചെടുക്കാവൂ. ഒരുപാട് വെള്ളം അങ്ങ് ചേർക്കരുത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ട് അരച്ച് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ദേ ഈ ഒരു പരുവത്തിൽ വേണം മാവിരിക്കാൻ. ഒരുപാട് അങ്ങ് കട്ടിയും ആവരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി അട നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് കറക്കിയെടുക്കാം. മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഈ പരുവത്തിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. ഇഡലി മാവിനേക്കാൾ ഒരല്പം കൂടി കട്ടിയുണ്ടാവും, പക്ഷേ നല്ല സോഫ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. നല്ല സ്മൂത്തായിരിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടത് ശർക്കരയാണ്. പനം ശർക്കരയും നമ്മുടെ സാധാരണ ശർക്കരയും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടും അരക്കപ്പ് വീതമാണ് എടുത്തത്. ഒരു വലിയ തേങ്ങ ചിരകിയത് അതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് കട്ടിയിലൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇലയുടെ ഉണ്ടാക്കുന്നതിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുള്ളത് ഇതാണ്. തേങ്ങ ആദ്യം വറുത്തിട്ടാണ് ഇതിലേക്ക് ശർക്കരപ്പാനിയൊക്കെ ചേർക്കുന്നത്. നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ തേങ്ങയുടെ ആ പച്ചമണം മാറണം, നിറം മാറരുത്. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ പനം ശർക്കരയാണ് ചേർത്തത്. പിന്നെ അല്ലാത്ത നോർമൽ ശർക്കരയും ചേർത്തു. രണ്ടും അരക്കപ്പ് വീതം ചേർത്ത് കൊടുത്തു. ഇത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ നേരെ പൊടിച്ചങ്ങ് ചേർക്കുകയാണ് ചെയ്തത്. കല്ലുള്ളതാണെങ്കിൽ ഉരുക്കി അരിച്ച് വേണം ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ശർക്കര ചേരുമ്പോൾ ഈ തേങ്ങയിൽ നിന്നും തേങ്ങാപ്പാൽ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ വറ്റി ഈ ഒരു പരുവത്തിലെത്തണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനിയും ഈ അട പരത്തിയെടുക്കാൻ ഏറ്റവും എളുപ്പമാണ്. ആദ്യം മഞ്ഞളിൻ്റെ ഇല എടുക്കാം. നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാൻ. വെള്ളം നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ട് ഒരല്പം നെയ്യ് പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കിയ മാവ് രണ്ടോ മൂന്നോ സ്പൂണ് ഈ ഇലയുടെ വലുപ്പത്തിനനുസരിച്ച് ഇതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കനം കുറച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതിപ്പം ചുവന്ന അരി ഇല്ലെന്നുണ്ടെങ്കിൽ പച്ചരിയിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. പക്ഷേ ആ ട്രഡീഷണൽ രുചി കിട്ടുന്നത് ചുവന്ന അരി ചേർക്കുമ്പോഴാണ്. ഇനി ഒന്നോ രണ്ടോ സ്പൂൺ നമ്മുടെ ആ തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. സാധാരണ ഇലയുടെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, മഞ്ഞളിൻ്റെ ഇലയാണെന്നുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇനി ഇല ഇങ്ങനെ മടക്കിയെടുക്കാം. അങ്ങനെ തയ്യാറാക്കിയ അട മുഴുവൻ ഇങ്ങനെ ഈ ഒരു രീതിയിലെടുക്കാം. വലിയ ഇലകൾ ഞാൻ രണ്ടായിട്ട് മുറിച്ച് രണ്ടടയായിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി ആവിയിൽ ഇതിനെ ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ ഇത് വെന്ത് വരുമ്പം ആ മഞ്ഞളിൻ്റെ നല്ലൊരു മണവുമാണ് നമ്മുടെ ഈ അടയിലേക്ക് നല്ലൊരു ഫ്ലേവറുമാണ് ഇറങ്ങുന്നത്. ആരോഗ്യഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് മഞ്ഞളിൻ്റെ ഇല. ഇനിയും ഇലയുടെയൊക്കെ തയ്യാറാക്കുമ്പം ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒരു വ്യത്യസ്ത രുചിയുമാവും, ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്.